ജെറമിയ 2:13. എന്തെന്നാൽ എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു. ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. ഒരു ഉത്സവപ്പറമ്പിൽ അപ്പൻ്റെ കൈയും പിടിച്ച് നടന്നു പോകുന്ന ഒരു ചെറിയ കുഞ്ഞിനെ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ആ ഉത്സവപ്പറമ്പിൽ കാണുന്ന കാഴ്ചകളെല്ലാം അവളെ ഒരുപാട് അതിശയിപ്പിക്കും. അവിടുത്തെ ബലൂണുകളും കളിപ്പാട്ടങ്ങളും ഒക്കെ വേണമെന്ന് ആ കുഞ്ഞ് വാശി പിടിക്കും. സ്നേഹമുള്ള അപ്പൻ ചിലപ്പോൾ ചിലതൊക്കെ മേടിച്ചു കൊടുക്കുകയും ചെയ്യും. എന്തൊരു സന്തോഷമായിരിക്കും അവൾക്ക്. പക്ഷെ എപ്പോഴെങ്കിലും അപ്പൻ്റെ കൈ ഒന്ന് വിട്ടുപോയാൽ, താൻ മുറുകെ പിടിച്ചിരുന്ന അപ്പൻ്റെ കൈ അല്ലെങ്കിൽ അപ്പൻ കൂടെയില്ലാന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവിടുത്തെ കാഴ്ചകളൊന്നും അവൾക്ക് സന്തോഷം നൽകില്ല. ഇനി ആര് അവൾക്ക് എന്തൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാലും, എത്ര ബലൂണുകൾ കൊണ്ട് മിഠായികൾ കൊണ്ട് അവളുടെ കൈകൾ നിറച്ചാലും അവൾ കരച്ചിൽ നിർത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൻ്റെ കൈ തിരികെ പിടിക്കുവോളം, അല്ലെ അപ്പനെ തിരികെ കൂട്ടുകിട്ടുവോളം അവൾ കരഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യരായ നമുക്ക് ചില പറ്റുന്നൊരു തെറ്റെന്ന് പറയുന്നത്, ഇടയ്ക്കെപ്പോഴോ നമ്മൾ മുറുകെ പിടിച്ചിരുന്ന ദൈവത്തിൻ്റെ കരം ഇതുപോലെ വിട്ടുപോയി എന്നുള്ളതാണ്. പക്ഷേ ഈ കുഞ്ഞിനെ പോലെ അത് തിരിച്ചറിയാനായിട്ട് നമുക്കൊട്ട് സാധിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ജെറമിയ പ്രവാചകനിലൂടെ ദൈവം നമ്മളെപ്പറ്റി പരാതി പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ ഉറവയായ ദൈവത്തെ ഉപേക്ഷിക്കുകയും ജലം സൂക്ഷിക്കാനായിട്ട് കഴിവില്ലാത്ത, നമുക്ക് സന്തോഷം തരാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകളെ നമ്മൾ ആശ്രയിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് മടുപ്പ് തോന്നിയിട്ടില്ലേ? അല്ലെങ്കിൽ നമ്മളെ ഒന്നും സന്തോഷിപ്പിക്കാത്തതായിട്ട് തോന്നിയില്ലേ? അതിനും കാരണം ചിലപ്പോഴെങ്കിലും ഇത് തന്നെയായിരിക്കാം. നമുക്ക് യഥാർത്ഥ ആനന്ദം നൽകാൻ കഴിവുള്ള നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ കരം വിട്ടുപോവുകയും അത് നമ്മൾ തിരിച്ചറിയാതിരിക്കുകയും ചെയ്യുക എന്നത് തന്നെ. ഈ നോമ്പുകാലം ഇടയ്ക്കെപ്പോഴോ വിട്ടുപോയ ദൈവത്തിൻ്റെ കരം വീണ്ടും പിടിക്കുന്ന അവസരമാക്കി നമുക്ക് മാറ്റാം.